വൈകാശീയം. രചന നിലാവിൻ്റെ കൂട്ടുകാരി. അവതരണം Salim Karulai. കുറേ കുട്ടികളെയും അവരെ കൊണ്ടുവിടാൻ വന്ന പേരൻസിനെയും ഒക്കെ കണ്ടിട്ടാകാം കുഞ്ഞ് നിലത്തിറങ്ങാതെ അള്ളിപ്പിടിച്ച് നിന്നതും കുഞ്ഞിനെ ബലമായി എടുത്ത് ടീച്ചറെ ഏൽപ്പിച്ച് പോരാൻ നിന്നതും ആള് തന്നെ ചുറ്റിപ്പിടിച്ച് വലിയ വായിൽ കരയാൻ തുടങ്ങിയത്. കുഞ്ഞാ, അമ്മ പോയിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് വാരാടാ. ഉം, അമ്മ പോണ്ട. അയ്യേ, അമ്പുടം കാരണം അച്ഛൻ വന്ന പാക്കി കൊണ്ടുപോകില്ല. നോക്കിയേ, അവർക്ക് നല്ല കുട്ടികളായിരിക്കുന്നത്. അമ്മയുടെ അമ്പൂട്ടനും നല്ല കുട്ടിയായിട്ട് അവിടെ കൂടെ പോയി കരയാതിരിക്കണം. അമ്മ കുറച്ച് കഴിഞ്ഞിട്ട് വാരാം. അപ്പോൾ ടീച്ചർ പറയുന്നതൊക്കെ കേട്ട് കരയാതെ നല്ല കുട്ടിയായിരുന്ന അച്ഛൻ വന്ന നമുക്ക് പാർക്കിലും ബീച്ചിലൊക്കെ പോവാലോ. കുഞ്ഞന്റെ മുഖത്തെ കണ്ണുനീർ തുടച്ചു കൊടുത്ത ആ ഉണ്ടക്കവളിൽ ചുംബിച്ചുകൊണ്ട് അവൾ പറഞ്ഞു. പൂപ്പിയും കൊണ്ടുപോനും. ആ, നമുക്ക് പൂപ്പിയെ കൊണ്ടുപോവാം. സത്യം? ആ സത്യം. ആരോടും കുറുമ്പും വികൃതിയും ഒന്നും കാട്ടാതെ ഭക്ഷണമൊക്കെ കഴിച്ച് നല്ല കുട്ടിയായിട്ടിരിക്കണം കേട്ടോ. അമ്മ വേഗം വരാട്ടോ എന്റെ കുഞ്ഞിനെ കൊണ്ടുപോകാൻ. കുഞ്ഞിമുഖത്ത് ചുംബിച്ചുകൊണ്ട് പറഞ്ഞതും കുഞ്ഞിൻ അനുസരണയോടെ തലയാട്ടി ടീച്ചറുടെ കൂടെ പോയതും വേഗം വീട്ടിലേക്ക് നടന്നു. വീട്ടിലെത്തിയതിനു ശേഷം ആകൊരു മൂകതയായിരുന്നു. ആദ്യമായാണ് കുഞ്ഞൻ തൻ്റെ അരികിലില്ലാതെ നിൽക്കുന്നത്. അമ്മക്കും തനിക്കും ഒരു അനക്കമില്ലാത്ത ചേലായിരുന്നു. പൂപ്പി പിന്നെ സിറ്റൗട്ടിലെ ഗേറ്റിലേക്ക് നോക്കി കിടക്കാൻ തുടങ്ങിയിട്ട് കുറേ നേരമായി. ആദ്യമായാണ് പൂപ്പി ഇങ്ങനെ കുറേ നേരം അടങ്ങി കിടക്കുന്നത്. പൊതുവെ കുഞ്ഞൻ ഉറങ്ങുമ്പോഴാണ് പൂപ്പി ഒന്ന് കിടക്കുന്നത്. അതും കുഞ്ഞൻ്റെ അരികെ പറ്റിയാകും. അല്ലെങ്കിൽ രണ്ടും കൂടെ വീടിന് ചുറ്റും ഓടിയും ബഹളം വെച്ചും കുറുമ്പ് കാണിച്ചും ഈ വീട് തന്നെ മറിച്ചു വെക്കും. വൈകിട്ട് കുഞ്ഞിനെ കൊണ്ടുവരേണ്ട സമയമായതും അമ്മയോട് പറഞ്ഞ് കുഞ്ഞനെ വിളിക്കാൻ പോയതും തന്നെ കണ്ട മാത്രയിൽ തന്നെ ആൾ ഓടി വന്ന് തന്റെ മേലേക്ക് കയറിയിരുന്നു. താൻ പോയി കഴിഞ്ഞാൽ കുഞ്ഞൻ വഴക്കൊന്നുമില്ലാതെ നല്ല കുട്ടിയായിരുന്നുവെന്ന് ടീച്ചർ പറഞ്ഞപ്പോഴാണ് ആശ്വാസം തോന്നിയത്. പക്ഷേ പെൺകുട്ടികൾ അടുപ്പിക്കില്ല എന്ന് പറഞ്ഞപ്പോൾ ചിരിയാണ് വന്നത്. ആൾക്ക് പെൺകുട്ടികളെ ഇഷ്ടമല്ല, പക്ഷേ അവർ ഉപദ്രവിക്കൊന്നും ചെയ്യില്ല. കുഞ്ഞിനെയും കൊണ്ട് വീട്ടിലേക്ക് നടക്കുമ്പോൾ ആൾക്ക് പറയാനുണ്ടായിരുന്നു അന്നത്തെ വിശേഷങ്ങൾ. ആദ്യമായാണ് കുഞ്ഞൻ മറ്റു കുട്ടികളുടെ കൂടെ സമയം ചെലവഴിക്കുന്നതും അവരുമായിട്ട് കളിക്കുന്നതും. അതിൻ്റെ സന്തോഷമൊക്കെ അവളുടെ മുഖത്ത് ആവോളുണ്ട്. വീട്ടിലെത്തി കുഞ്ഞിനെ കണ്ടപ്പോഴാണ് അമ്മയുടെയും പൂപ്പിയുടെയും മുഖമൊന്ന് തെളിഞ്ഞത്. വൈകിട്ടാണ് ദക്ഷും അച്ഛനും വന്നത്. അമ്മയും പൂപ്പിയെയും വിട്ട് കുഞ്ഞൻ അവരോട് അന്നത്തെ വിശേഷങ്ങളൊക്കെ പറയാൻ തുടങ്ങിയതും ഇരുവരും മടുപ്പില്ലാതെ കുഞ്ഞൻ പറയുന്നത് ശ്രദ്ധിച്ചിരിക്കാൻ തുടങ്ങിയതും വിശേഷം പറയാനുള്ള കുഞ്ഞൻ്റെ ആവേശം പതിന്മടങ്ങായി വർദ്ധിച്ചു. ഇന്ന് സൺഡേ ആയതുകൊണ്ട് പുറത്തേക്ക് വന്നതാണ്. അമ്പൂട്ടിൻ്റെ നിർബന്ധം കാരണം ആദ്യം പാർക്കിലേക്കായിരുന്നു, അവിടുന്ന് ബീച്ചിലേക്ക്. അച്ഛനെയും അമ്മയെയും കുഞ്ഞൻ പിടിച്ച് വള്ളത്തിലേക്ക് കൊണ്ടുപോയിരുന്നു. കൂടെ പൂപ്പിയും ഉണ്ട്. അമ്മയുടെയും അച്ഛൻ്റെയും കയ്യിൽ തൂങ്ങിയാണ് കുഞ്ഞൻ നിൽക്കുന്നത്. അവരുടെ അടുത്തായി പൂപ്പിയുമുണ്ട്. രണ്ടുപേരും തിരവരുന്നതിനനുസരിച്ച് കുഞ്ഞിനെ പൊക്കി പിടിക്കുന്നുണ്ട്. അതിഷ്ടപ്പെട്ട പോലെ കുഞ്ഞൻ ഉറക്കെ ചിരിക്കുന്നുണ്ട്.
അവരെ ഒന്ന് നോക്കി മണൽപ്പരപ്പിൽ വന്നിരുന്നു. അപ്പോഴേക്കും കാറ് പാർക്കിങ്ങിൽ നിർത്തി ദക്ഷും തൻ്റെ അടുത്തായി വന്നിരുന്നതും അവൻ്റെ കയ്യിൽ ചുറ്റിപ്പിടിച്ച് ആ തോളിലേക്ക് തലവെച്ചിരുന്നു. ദക്ഷ്! പെട്ടെന്ന് പിന്നിൽ നിന്നും ഒരു വിളി കേട്ടതും തിരിഞ്ഞു നോക്കിയതും കാണുന്നത് തങ്ങളുടെ അടുത്തേക്ക് വരുന്ന മിത്രയാണ്. അവളെ കണ്ടതും അവൻ്റെ ചുണ്ടിലൊരു പുഞ്ചിരി വിരിഞ്ഞു. എങ്കിലും അവളുടെ പിന്നിലായി വരുന്ന മനോമിയെ കൂടി കണ്ടതും ദക്ഷിന്റെ മുഖം നിമിഷ നേരം കൊണ്ട് മങ്ങിപ്പോയിരുന്നു. എന്താ രണ്ടുപേരും ഇങ്ങനെ നോക്കുന്നത്? മിത്രയുടെ അടുത്തേക്ക് വന്നുകൊണ്ട് ചോദിച്ചു. ഏയ് നത്തി, നീ എന്ന് വന്നു? ടു വീക്കായി. മമ്മിക്ക് വയ്യ, ത്രോട്ടിൽ ക്യാൻസറാണ്, ഫൈനൽ സ്റ്റേജാണ്. ഹോസ്പിറ്റലിൽ പോയി വന്ന വഴിയാ, അപ്പോഴാണ് നിങ്ങളെ കണ്ടത്. മിത്ര അവളുടെ പിറകിലായി വരുന്ന മനോമിയെ നോക്കിക്കൊണ്ട് പറഞ്ഞതും തനിക്ക് ദക്ഷിനോടും അവരോടും സഹതാപമൊന്നും തോന്നിയില്ല. ഇപ്പോഴും അവർ തൻ്റെ കുഞ്ഞിനെ ഇല്ലാതാക്കാൻ ശ്രമിച്ചതാണ് അവരെ കാണുമ്പോൾ തന്നെ ഓർമ്മയിൽ വരുന്നത്. ചേച്ചിയുടെ മാരേജ് കഴിഞ്ഞോ? മിത്രയുടെ സീമന്തരേഖയിലുള്ള സിന്ദൂരം കണ്ട് അതിശയത്തോടെ ചോദിച്ചു. യെസ്, വൺ ഇയർ ആയി മാരേജ് കഴിഞ്ഞിട്ട്. അവരോട് സംസാരിച്ച് നിൽക്കുമ്പോഴാണ് കുറച്ചു മാറി കുഞ്ഞൻ്റെ ബഹളം കേട്ടത്. നോക്കുമ്പോൾ കാണുന്നത് അച്ഛനോടും അമ്മയോടും എന്തോ പറഞ്ഞ് പിണങ്ങി തങ്ങളുടെ നേരെ ഓടി വരുന്ന കുഞ്ഞനെയാണ്. കുഞ്ഞൻ വന്ന് ദക്ഷന്റെ കാലിൽ ചുറ്റിപ്പിടിച്ച് നിന്നതും ദക്ഷ കുഞ്ഞനെ വാരിയെടുത്തിരുന്നു. കുഞ്ഞന്റെ പിന്നാലെ ചിരിയോട് ഓടി വന്ന അച്ഛൻ്റെ മുഖം ഇരുവരെയും കണ്ടതും ഇരുണ്ടിരുന്നു. അച്ഛനെന്തെങ്കിലും പറഞ്ഞാലെന്ന് കരുതിയാകും അമ്മ അച്ഛനെയും കൊണ്ട് അവിടുന്ന് മാറിപ്പോയിരുന്നു. മിത്ര കുഞ്ഞിനോട് സംസാരിച്ചുവെങ്കിലും ആളവളെ മൈൻഡ് വെക്കാതെ ദക്ഷന്റെ തോളിൽ തലവെച്ച് കിടന്നു. കുറച്ചു നേരം തങ്ങളോട് സംസാരിച്ചതിന് ശേഷം മിത്ര അവളുടെ മമ്മിയെയും വിളിച്ച് അവിടുന്ന് പോയിരുന്നു. അവളുടെ മമ്മിക്ക് സംസാരിക്കാൻ പറ്റില്ലെങ്കിലും കുഞ്ഞിനെ നോക്കിയപ്പോൾ അവൻ അവനോട് മാപ്പ് പറയുന്നത് പോലെ തോന്നി. അച്ചോ! അവര് പോയത് കുഞ്ഞൻ തലയുയർത്തി ദക്ഷിനെ നോക്കി കൊഞ്ചിക്കൊണ്ട് വിളിച്ചു. എന്തോ കാര്യമുണ്ട്, അതാണ് കുറുമ്പൻ ഇങ്ങനെ കൊഞ്ചിക്കൊണ്ട് വിളിക്കുന്നത്. എന്താടാ കണ്ട ഐക്ക് മേഞ്ഞം തന്നെ ഒന്ന് ഒളിക്കണ്ണിൽ നോക്കി കുഞ്ഞൻ ദക്ഷിനോട് പറഞ്ഞതും കുഞ്ഞൻ പറഞ്ഞത് കേട്ട് താനവനെ കൂർപ്പിച്ച് നോക്കി. ഇന്ന് രണ്ടെണ്ണം പാർക്കിൽ വെച്ച് വാങ്ങിക്കൊടുത്തിരുന്നു. കുഞ്ഞൻ പറഞ്ഞത് കേൾക്കേണ്ട താമസം ദക്ഷ കുഞ്ഞിനെയും എടുത്ത് ഐസ്ക്രീം ഷോപ്പിലേക്ക് നടന്നതും പൂപ്പിയെയും കൊണ്ട് അച്ഛൻ്റെയും അമ്മയുടെയും അരികിലേക്ക് നടന്നു. എന്തിനാ മോളെ മിത്ര വന്നത്? ഒന്നുമില്ല അമ്മേ, കണ്ടപ്പോൾ വെറുതെ സംസാരിക്കാൻ വന്നതാ. അവളുടെ മമ്മിക്ക് ത്രോട്ടിൽ ക്യാൻസറാണ്. ഓ, അത് വളരെ കുറഞ്ഞു പോയി. അവളുടെ പ്രവൃത്തിക്ക് ഇതിലും വലുത് കിട്ടേണ്ടതാണ്. മിണ്ടാതിരിക്കും മനുഷ്യ, എത്രയൊക്കെ ദ്രോഹം ചെയ്താലും ഒരാൾക്ക് വയ്യാതാകുമ്പോൾ എങ്ങനെയാണ് പറയുന്നത്? താൻ പറഞ്ഞത് കേട്ട് അച്ഛൻ പറഞ്ഞതും അതും പറഞ്ഞ അമ്മ അച്ഛൻ്റെ കയ്യിൽ പിച്ച് വെച്ച് കൊടുത്തു. ഓ, ഞാനൊന്നും പറയുന്നില്ല. അമ്മ പറഞ്ഞത് ഇഷ്ടപ്പെടാതെ അച്ഛൻ ചുണ്ടു കൂട്ടിക്കൊണ്ട് പറഞ്ഞു. അപ്പോഴേക്കും ദക്ഷ കുഞ്ഞിനെയും കൊണ്ട് അങ്ങോട്ട് വന്നു. എല്ലാവർക്കുള്ള ഐസ്ക്രീമും വാങ്ങിയിരുന്നു. ഐസ്ക്രീം കഴിച്ച് കഴിഞ്ഞതും കുഞ്ഞനും പൂപ്പിയും കൂടി മണലിൽ കളിക്കാൻ തുടങ്ങി. രണ്ടുപേരുടെയും മേൽ മുഴുവൻ മണലായെന്ന് കണ്ടതും രണ്ടുപേരെയും ഇനി മണലിൽ കളിക്കാൻ വിട്ടാൽ ഒരു ലോഡ് മണൽ വീട്ടിലേക്ക് പോകുമ്പോൾ കൊണ്ടുപോകേണ്ടി വരും തോന്നിയതും ദക്ഷ കുഞ്ഞിനെയും എടുത്ത് വെള്ളത്തിലേക്ക് നടന്നു. അച്ഛനും അമ്മയും വെറുതെ തീരത്തൂടെ നടന്നു.
അമ്മ വാ. ദക്ഷിണും പൂപ്പിക്കുമൊപ്പം വെള്ളത്തിൽ കളിക്കുന്നതിനിടയിൽ കുഞ്ഞൻ തന്നെ കൈമാടി വിളിച്ചതും ഇല്ലെന്ന പോലെ തലയാട്ടി. കാശി വാ, കാച്ചി വാ. ദക്ഷി വിളിക്കുന്നത് പോലെ വലിയ ആളെ പോലെ കുഞ്ഞൻ വിളിച്ചു പറഞ്ഞതും ചിരിയടക്കി കുറുമ്പനൊന്ന് കൂർപ്പിച്ച് നോക്കിയതും ആൾ കുഞ്ഞിക്കൈകൾ കൊണ്ട് മുഖം പൊത്തിപ്പിടിച്ച് വിരലിനിടയിലൂടെ തന്നെ ഒളിക്കണ്ണിൽ നോക്കുന്നു. ഒളിക്കണ്ണിലൂടെ തൻ്റെ ചുണ്ടിൽ വിരിഞ്ഞ് പുഞ്ചിരി കണ്ടിട്ടാണെന്ന് തോന്നുന്നു കുഞ്ഞൻ കൈകളെടുത്ത് മാറ്റി തന്നെ നോക്കി ചിരിച്ച് മയക്കാൻ തുടങ്ങിയിരുന്നു. ജാട കാണിക്കാതെ ഇങ്ങോട്ട് വാടി. തൻ്റെ അടുത്തേക്കായി ദക്ഷ വന്നതും അതും പറഞ്ഞ് തന്നെയും പൊക്കിയെടുത്ത് വെള്ളത്തിലേക്ക് നടന്നു. ആദ്യം വെള്ളത്തിലിറങ്ങാൻ മടിച്ചെങ്കിലും ദക്ഷും കുഞ്ഞനും തന്നെ വിടാതെ പിടിച്ചിരുന്നു. ഒടുക്കം തിരിച്ചു കയറുമ്പോൾ നന്നായി നനഞ്ഞിരുന്നു. കുഞ്ഞിന് തൻ്റെയും ദക്ഷിൻ്റെയും വിരലിൽ പിടിച്ച് തൂങ്ങി തുള്ളിച്ചാടി കരയിലൂടെ നടക്കാൻ വലിയ ഇഷ്ടമാണ്. അതുകൊണ്ട് ആളുടെ ഇഷ്ടപ്രകാരം കുറച്ചു നേരം കരയിലൂടെ നടന്നു. പിന്നെ വീണ്ടും വെള്ളത്തിൽ കളിക്കാനോടുന്ന കുഞ്ഞിനെ പൊക്കിയെടുത്ത് അവിടുന്ന് തിരിച്ചു നടന്നു. കുഞ്ഞൻ്റെ ഒരു ജോഡി ഡ്രസ്സ് ബാഗിൽ വെച്ചിരുന്നു. അതുകൊണ്ട് തന്നെ കുഞ്ഞിൻ്റെ നനഞ്ഞ ഡ്രസ്സ് മാറ്റി കൊടുത്തു. ആ സമയം കൊണ്ട് ദക്ഷ പൂപ്പിയുടെ മേലുള്ള വെള്ളവും മണലുമെല്ലാം തുടച്ചു കളഞ്ഞിരുന്നു. അച്ഛനും അമ്മയും വന്നതും അടുത്തുള്ളൊരു ഹോട്ടലിൽ കയറി ഭക്ഷണം കഴിച്ചാണ് വീട്ടിലേക്ക് മടങ്ങിയത്. പുലർച്ചെ അടിവയറ്റിലെ കഠിനമായ വേദന കൊണ്ടാണ് എണീറ്റത്. ഡേറ്റ എന്ന് കാണുന്നത് തന്നെ ചുറ്റിപ്പിടിച്ച് ദക്ഷിന്റെ കൈകളടിച്ച് ദക്ഷിനെയും കുഞ്ഞിനെയും ഉണർത്താതെ ഷെൽഫിൽ നിന്നും ഡ്രസ്സ് എടുത്ത് ബാത്റൂമിലേക്ക് നടന്നു. ഡ്രസ്സ് മാറ്റി വന്ന് താഴേക്ക് പോകാൻ നിന്നെങ്കിലും കൈകാൽ കുഴയുന്നത് കൊണ്ട് ബെഡിലേക്ക് തന്നെ കിടന്നു. പതിവ് ടൈമിൽ എണീറ്റ് ദക്ഷ കാണുന്നത് ബെഡിൽ ഒരറ്റത്തായി ചുരുണ്ട് കൂടി കിടക്കുന്ന കാശിയാണ്. ഇടയ്ക്കുള്ള അവളുടെ മൂളലും ഞെരുക്കവും കേട്ട് ദക്ഷ സംശയത്തോടെ തന്നെ നെഞ്ചിൽ കിടന്ന കുഞ്ഞിനെ പതിവ് ഉണർത്താതെ ബെഡിലേക്ക് കിടത്തി സൈഡിൽ പില്ലോ വെച്ചു. എന്ത് പറ്റി കാശി? ദക്ഷ കാശിക്കരികിൽ വന്നിരുന്ന അവളുടെ നെറ്റിയിലും കഴുത്തിലും കൈവച്ച് ചൂട് നോക്കിക്കൊണ്ട് ചോദിച്ചു. വയറ് വേദനിക്കുന്നു. കണ്ണുകൾ തുറക്കാതെ ഒന്നുകൂടെ ചുരുങ്ങി മടങ്ങി കിടന്നുകൊണ്ട് കാശി പറഞ്ഞതും ദക്ഷ താഴേക്ക് നടന്നു. ദക്ഷ കിച്ചണിലെത്തുമ്പോൾ ലക്ഷ്മിയമ്മ അവിടെ ഉണ്ടായിരുന്നു. അമ്മേ, ചൂടുവെള്ളമുണ്ടോ? ഉണ്ട്. ആർക്കാച്ചു? കാശി കാണമ്മേ, അവക്ക് വയ്യ. അയ്യോ, മോക്കെന്ത് പറ്റി? വയറുവേദനയാണ്. ദക്ഷ പറഞ്ഞത് കേട്ട് ലക്ഷ്മിയമ്മയുടെ മുഖമൊന്ന് മങ്ങിയെങ്കിലും പുറമെ കാട്ടാതെ കട്ടൻ ചായ ഉണ്ടാക്കി അതിലേക്ക് നാരങ്ങ പിഴിഞ്ഞ് ഒരു കപ്പിലേക്ക് മാറ്റി. എൻ്റെ അമ്മേ, കുഞ്ഞ് ഞങ്ങൾക്കിപ്പോഴും കുഞ്ഞ് തന്നെയാണ്. ലക്ഷ്മി അമ്മയുടെ മുഖം മങ്ങിയത് എന്തുകൊണ്ടാണെന്ന് മനസ്സിലായ ദക്ഷ അവളുടെ കവളിൽ പിടിച്ച് വലിച്ച് അതും പറഞ്ഞ് കപ്പെടുത്ത് മുകളിലേക്ക് നടന്നു. ദക്ഷ റൂമിലെത്തുമ്പോൾ കാശി അതുപോലെ കിടക്കുക തന്നെയായിരുന്നു. ദക്ഷ അവളെ എണീപ്പിച്ചിരുത്തി കയ്യിലുള്ളത് ചൂട് പാകമാക്കി കാശിക്ക് കൊടുത്തു. മതി ദക്ഷ, ഇപ്പൊ കുറച്ച് ആശ്വാസമുണ്ട്. പകുതി കുടിച്ച് കപ്പ് ദക്ഷിന്റെ കയ്യിലേക്ക് കൊടുത്ത് അതും പറഞ്ഞ് ചുണ്ടു തുടച്ച് കാശി കുഞ്ഞിൻ്റെ അടുത്തായി കിടന്നതും അവളുടെ സാമീപ്യം പറഞ്ഞ പോലെ കുഞ്ഞിനെ അവളുടെ നെഞ്ചിലേക്ക് പതുങ്ങി കിടന്നതും കാശി കുഞ്ഞിനെ ചേർത്ത് പിടിച്ച് കിടന്നു. ദക്ഷ ഇരുവരെയും പുതപ്പിച്ച് ഫ്രഷാകാൻ ബാത്റൂമിലേക്ക് നടന്നു.
ആരോ കവളിൽ തലോടുന്നത് പോലെ തോന്നിയാണ് ഉറക്കമുണർന്നത്. നോക്കുമ്പോൾ കാണുന്നത് തൻ്റെ മുഖത്തേക്ക് നോക്കി കവളിൽ തലോടി കിടക്കുന്ന കുഞ്ഞിനെയാണ്. അമ്മേ. എന്താ കുഞ്ഞാ? കുഞ്ഞൻ തൻ്റെ മുഖത്തേക്ക് നോക്കി വിളിച്ചതും ആളൊന്നുകൂടെ ചേർത്ത് പിടിച്ചു. കവളിലുള്ള കുഞ്ഞു കൈകളെടുത്ത് ആ കൈവള്ളിയിൽ ചുംബിച്ചുകൊണ്ട് ചോദിച്ചു, എൻ്റെ അമ്മേ, കുംഭവേനിയാഞ്ഞോ? താൻ വയറിൽ മുറുകെ പിടിച്ചിരിക്കുന്നത് കണ്ട് കുഞ്ഞൻ ചോദിച്ചതും അതേ എന്ന രീതിയിൽ തലയാട്ടിയതും കുഞ്ഞു മുഖം പാടി. കോയ വേഞ്ഞിൻ്റെ അമ്മേ? ഇല്ല കുഞ്ഞാ, കുറച്ച് വേദനയുള്ളൂ. കുഞ്ഞാപ്പിയുടെ ഉണ്ടക്കവളിൽ മുത്തിക്കൊണ്ട് പറഞ്ഞതും ആളാണോ എന്ന രീതിയിൽ തൻ്റെ മുഖത്തേക്ക് നോക്കി. അമ്മയുടെ കുഞ്ഞിന് വിശക്കുന്നില്ലേ? വാ, നമുക്ക് ബ്രഷ് ചെയ്ത് താഴേക്ക് പോയി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം. അമ്മ കഞ്ഞോ? ഞാൻ ബെറ്റ് ചെയ്യുമല്ലോ. അയ്യടാ, എൻ്റെ കുഞ്ഞു ഒറ്റയ്ക്ക് ബ്രഷ് ചെയ്താൽ ശരിയാകില്ല, അമ്മ വരാം. നോ, നമുക്ക് കുമ്പ് വേഞ്ഞല്ലേ, ഞാൻ ചെയ്തോല്ലാം. അതും പറഞ്ഞ് കുഞ്ഞൻ എണീക്കാൻ നിന്നപ്പോഴാണ് ദക്ഷ ജോഗിങ് കഴിഞ്ഞ് റൂമിലേക്ക് വരുന്നത്. ദക്ഷ ഫ്രഷാക്കാൻ പോകുന്ന കൂടുതൽ കുഞ്ഞിനെ ബ്രഷ് ചെയ്യിപ്പിക്കാൻ കൊണ്ടുപോയിരുന്നു. ദക്ഷ റെഡിയായി വന്നതും തന്നെയും കുഞ്ഞിനെയും താഴേക്ക് കൊണ്ടുപോയിരുന്നു. അന്ന് ദക്ഷായിരുന്നു കുഞ്ഞിന് ബ്രേക്ക്ഫാസ്റ്റ് കൊടുത്തത്. പൊതുവെ ആൾക്ക് കഴിക്കാൻ മടിയാണ്. ഓരോ കഥ പറഞ്ഞ് പല കാഴ്ചകളൊക്കെ കാണിച്ചു കൊടുത്താണ് എന്നും താൻ കഴിപ്പിക്കാറ്. പക്ഷേ ഇന്ന് നല്ല കുട്ടിയായി കഴിച്ചിരുന്നു. തനിക്ക് എണീറ്റ് നിൽക്കാൻ പോലും കഴിയാത്തത് കൊണ്ട് അമ്മയായിരുന്നു കുഞ്ഞിനെ റെഡിയാക്കി അച്ഛൻ്റെ കൂടെ പറഞ്ഞു വിട്ടത്. അച്ഛൻ ഓഫീസിൽ പോകുന്ന റൂട്ട് അതുവഴി അല്ലെങ്കിലും കുഞ്ഞിനെ അംഗനവാടിയിലാക്കിയിട്ടാണ് അച്ഛൻ ഓഫീസിലേക്ക് പോയത്. വൈകിട്ടായപ്പോഴേക്കും വേദനയ്ക്ക് പകുതി ആശ്വാസം തോന്നിയിരുന്നു. അമ്മ കുഞ്ഞിനെ വിളിക്കാൻ പോയതും അവർ വരുന്നത് നോക്കി ഉമ്മറത്തെ പടിക്കെട്ടിലിരുന്നു. ഊപ്പിയാണെങ്കിൽ അമ്മ പോയപ്പോൾ തൊട്ട് ഗേറ്റിൻ്റെ അടുത്തേക്ക് ഇരിക്കുന്നുണ്ട്. ഇനി അവർ വരാതെ തിരിച്ചകത്തേട്ട് വരില്ല. ഊപ്പിയുടെ കുര കേട്ട് നോക്കുമ്പോൾ കാണുന്നത് റോഡിലൂടെ കുഞ്ഞിനെയും എടുത്ത് വരുന്ന അമ്മയാണ്. ഗേറ്റിൻ്റെ അടുത്തെത്തിയപ്പോൾ അമ്മ ആളെ നിർത്തി നിർത്തിയതും കുഞ്ഞൻ പൂപ്പിയോടൊപ്പം ഓടി വന്ന് തൻ്റെ മടിയിൽ കയറിയിരുന്നു. അമ്മേ, കുമ്പിവേന് മായ്യോ? മാറിയട കുറുമ്പ. കുഞ്ഞൻ തൻ്റെ വയറിൽ കൈവച്ച് ചോദിച്ചതും വാത്സല്യത്തോട് ആ കവളിൽ മുത്തിക്കൊണ്ട് പറഞ്ഞു, എന്തിനാ അമ്മേ അമ്മ കുഞ്ഞിനെ എടുത്തത്? അല്ലെങ്കിൽ തന്നെ കാലുവേദനയല്ലേ? സാവകാശം നടന്നു വരുന്ന അമ്മയെ കണ്ട് പാവം തോന്നി. എൻ്റെ മോളെ, ഈ കുറുമ്പൻ എൻ്റെ കൈവിട്ട് റോഡിലൂടെ ഓടാൻ ശ്രമിച്ചപ്പോൾ എടുത്തതാ. കുഞ്ഞാ, പറഞ്ഞിട്ടില്ലേ റോഡിലൂടെ ഓടരുതെന്ന്? വണ്ടി വന്ന് തട്ടൂന്ന്. ഗുഡ് ബോയ്സ് എല്ലാം പറഞ്ഞ് അനുസരിക്കും. ഞാൻ ഗുഡ് ബോയ്യാ, ഈ ആത്തമ്മ വേറ്റ പയ്യാ. ഉം, ഒരു ഗുഡ് ബോയ്. ഈ ഗുഡ് ബോയിന്ന് എന്താ ഒപ്പിച്ചു വെച്ചെന്ന് ചോദിച്ചു നോക്ക്. എന്താ അമ്മേ? ചിരി അടക്കി നിർത്തിക്കൊണ്ട് അമ്മ ഗൗരവം നടിച്ച് പറഞ്ഞത് കേട്ട് സംശയത്തിൽ അമ്മയോട് ചോദിച്ചു.